Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും തലശ്ശേരി താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും മട്ടന്നൂർ നഗരസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംരംഭക സഭ സംഘടിപ്പിച്ചു. നഗരസഭ സിഡിഎസ് ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം പദ്ധതി, നാടിൻ്റെ അഭിമാനം എന്ന പദ്ധതി, ആ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ കേരളത്തിൽ വലിയ മാറ്റമാണ്. മട്ടന്നൂർ നഗരസഭയിൽ തന്നെ ഈ പദ്ധതിയുടെ മൂന്നാമത്തെ വർഷത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കഴിഞ്ഞ 2 വർഷവും നമുക്ക് 100% നേട്ടം നേടിയെടുക്കാൻ കഴിഞ്ഞു. ആ സംരംഭങ്ങൾ ആരംഭിച്ചവരുടെ സമ്പത്ത് എവിടെയാണ് ഉപയോഗപ്പെടുത്തുന്നത്? നമ്മുടെ സമൂഹത്തിൽ തന്നെയാണല്ലേ? നാട്ടിലെ ഓട്ടോറിക്ഷക്കാരന് കിട്ടുന്നുണ്ടാവുമല്ലോ. അവർ വീടെടുക്കുന്നുണ്ടെങ്കിൽ നിർമ്മാണ തൊഴിലാളിക്ക് അതിൻ്റെ ഗുണമുണ്ടാവും, ഇല്ലേ? മൊബൈൽ റീചാർജ് ചെയ്യുമ്പോൾ മൊബൈൽ കമ്പനിക്കാരന് ഗുണമുണ്ടാവും. അങ്ങനെ ഇവിടെ നിന്ന് തന്നെ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുകയും ആ സമ്പത്ത് ഇവിടെ തന്നെ ചെലവഴിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നമുക്ക് വേറെ എവിടെ നിന്ന് വരുന്ന സമ്പത്തിനെ ആശ്രയിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ആ ഒരു മാറ്റം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നേരത്തെ കേരളത്തിലെ ഗവൺമെന്റിന് പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പെൻഷൻ കുറേശ്ശെ കൊടുക്കാൻ തുടങ്ങി. സർക്കാർ ജീവനക്കാരോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, നിങ്ങളുടെ ഡിഎ കുടിശ്ശിക ഞങ്ങൾ പെട്ടെന്ന് കൊടുത്തു തീർക്കാം. അങ്ങനെ പറയാനുള്ള ഒരു മനക്കരുത്ത് ഉണ്ടായതിൻ്റെ പിറകിൽ സമ്പദ് വ്യവസ്ഥ ചലിച്ചിട്ടുണ്ട്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി അനിത, കൗൺസിലർമാരായ എം രഞ്ജിത്ത്, വി എൻ മുഹമ്മദ്, പി പി അബ്ദുൾ ജലീൽ, രാമചന്ദ്രൻ, K M Jubith തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.